ഞാൻ എൻ്റെ ക്യാമറയിൽ ഒരുപാട് ഒരുപാട് ഫോട്ടോസും വീഡിയോസും മുത്തുമണിയുടെയും വല്യേട്ടൻ്റെയും പകർത്തിയിട്ടുണ്ടെങ്കിലും എൻ്റെ ലൈഫിൽ എനിക്ക് വളരെ പ്രഷ്യസായിട്ട് ഫീൽ ചെയ്യുന്ന, ഇപ്പോഴും കാണുമ്പം ആ ഒരു ഫീലിങ്സ് എന്നെ വല്ലാതെ അധികം ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇത്. നിങ്ങളിൽ പലരും ഈ വീഡിയോസൊക്കെ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് ഞാനിങ്ങനെ ഫോൺ ഗ്യാലറി ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊക്കെ പഴയ വീഡിയോസൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയപ്പം ഈ വീഡിയോസൊക്കെ എൻ്റെ കണ്ണിൽ പെട്ടു കേട്ടോ. അപ്പം ഞാൻ അറിയാണ്ട് വളരെ എനിക്ക് ആ ഒരു ഫീലിങ്സ് ഇപ്പം ഈ വീഡിയോ കാണുമ്പോഴാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സാണ്. കാരണം നിങ്ങൾക്ക് ഒട്ടുമിക്ക ആളുകൾക്കും ഫോളോ ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം എനിക്ക് 3 കുട്ടികളാണെന്നും അതിൽ വല്യേട്ടനും മുത്തുമണിയും തമ്മിലുള്ള ആ ഒരു കോംബോ അത് എത്രത്തോളം ആണെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ ഇടയിൽ കുഞ്ഞേട്ടൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കുഞ്ഞേട്ടനുമായിട്ട് എങ്ങനെയാണ് എന്ന് ചോദിക്കാറുണ്ട്. രണ്ടുപേരും നല്ല തിക്ക് ഫ്രണ്ട്സാണ്, അതാണ് വ്യത്യാസം. വല്യേട്ടനും മുത്തുമണിയും തമ്മിലൊരു വല്യേട്ടനും ഒരു അപ്പയുടെ ആ ഒരു കെയറിങ്, ആ ഒരു സ്നേഹമാണ് അവർ തമ്മിലെങ്കിൽ കുഞ്ഞേട്ടനും കുഞ്ഞുമോളും തമ്മിൽ നല്ല തിക്ക് ഫ്രണ്ട്സാണ്. അവർ തമ്മിലാണ് കളിക്കാനും അതുപോലെ കൂടുതൽ കുഞ്ഞേട്ടനെ കാണുമ്പോൾ മുത്തുമണി കളിക്കാനുള്ള ഒരു സന്തോഷമാണ്, കാരണം ആൾ ചെറുതായതുകൊണ്ട്. അതുപോലെ വല്യേട്ടനെ കാണുമ്പോൾ ഉള്ള അവളുടെ ആ ഒരു എക്സ്പ്രഷൻ എനിക്കത് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ വളരെ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത എടുത്ത വീഡിയോസൊക്കെയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അടുത്തൊരു മൊബൈലിരിക്കുന്ന ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തു, ഇതെന്താ കുഞ്ഞിൻ്റെ അടുത്ത് മൊബൈൽ വെച്ചേക്കണേന്ന്. അപ്പോൾ ഇതിങ്ങനെ വളരെ റെയറായിട്ടൊരു ദിവസം ഇങ്ങനെ ജസ്റ്റ് ഇവളെന്താ കാണിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഇവൻ വരുന്ന ആ ഒരു ടൈമിൽ മറ്റൊരു ക്യാമറ എടുത്തുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പെട്ടെന്ന് അടുത്ത് വെച്ചിട്ട് പോയതാണ്. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല വീഡിയോസ് ഒന്നും എടുക്കണത്, പെട്ടെന്ന് കിട്ടുന്ന ആ ഒരു മൊമെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് വളരെ പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്തതാണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ കാണുമ്പോൾ അവളിപ്പോൾ 1 വയസ്സ് പൂർത്തിയായെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു ഫീല് അത് എത്രത്തോളമാണെന്ന് എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും ഷെയർ ചെയ്തത്. ഇനി സ്ഥിരം കാണുന്ന ആളുകൾ ചിലപ്പോൾ കമൻറ്റ് ചെയ്യും, എന്തിനാ ഇങ്ങനെ റീപോസ്റ്റ് ചെയ്യണേ എന്നുള്ള ആ ഒരു ഫീൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇനി കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുടെ സന്തോഷത്തിന് വേണ്ടിയും കൂടെ ഷെയർ ചെയ്യണമാണ് കേട്ടോ. അതിലേറ്റവും ആദ്യത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. മുത്തുമണി ഏകദേശം 4-5 മാസം കമിഴ്ന്ന് വീണിട്ടില്ല, അതിന് മുമ്പ് ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇത്.
Tata. Tata. Tata.
ഇതും അതുപോലെ തന്നെ അവൻ സ്കൂൾ വിട്ട് വരുമ്പം പെട്ടെന്ന് എടുക്കാത്തതിനുള്ള സങ്കടമാണ് കേട്ടോ. അപ്പയുടെ കയ്യിൽ ഇരിക്കുകയാണെങ്കിൽ സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണിത്.
பூங்கவிதை மகளே நீ வா, என் மனதை இதமாய்த் தொடுவாய் நீ வா.
അടുത്തതും ഇതുപോലെ ഒരു ദിവസം വലിയേട്ടൻ സ്കൂൾ വിട്ട് വരുമ്പം പ്രതീക്ഷിക്കാതിരുന്നപ്പോൾ അവനെ കാണുമ്പോഴുള്ള എക്സ്പ്രഷനാണേ. കുഞ്ഞിപ്പെണ്ണ് ഇളയാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ, വന്നത് അറിഞ്ഞിട്ടില്ല. കാണുമ്പോൾ തന്നെ ചെറിയ നാണമൊക്കെ വരും. അവൻ ഡ്രസ്സ് മാറാൻ വേണ്ടി പോയതാ, പക്ഷേ ആൾക്കൊട്ടും പറ്റില്ല. വന്ന് കണ്ട അപ്പം തന്നെ എടുക്കണം, അല്ലെങ്കിൽ കരയാൻ തുടങ്ങും. സൗണ്ട് കേട്ടാൽ അവൾക്ക് തിരിച്ചറിയാം, അപ്പം മുതൽ കരയാൻ തുടങ്ങും. ഇതാരാ? അപ്പോൾ ഇതൊക്കെ അവളുടെ ഓരോരോ മാസങ്ങൾ, ഏകദേശം 3-4 മാസങ്ങൾ മുതൽ ഉള്ള വീഡിയോസാണ് ഞാൻ ഷെയർ ചെയ്തത്. ഓരോ മാസത്തിലും അവളുടെ ഓരോ എക്സ്പ്രഷനും അവനെ കാണുമ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരുന്നു. എപ്പോഴും അവർ അവന് അവൾ വളരെ പ്രഷ്യസ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, അവൻ ഒരുപാടൊരു, അവൻ മാത്രമല്ല കുഞ്ഞേട്ടന് അവർക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരു പെൺകുഞ്ഞുവാവ വേണമെന്നുള്ളത്. അത് സിസ്റ്റേഴ്സിനൊക്കെ ഉള്ളത് പെൺകുട്ടികളുള്ളപ്പോൾ ഭയങ്കര കൊതിയായിരുന്നു. അങ്ങനെ അവർ കാത്ത് കാത്തിരുന്ന് പ്രാർത്ഥിച്ച് കിട്ടിയത് ആണ് അവളെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര രണ്ടാൾക്കും മുത്തുമണി എന്ന് പറഞ്ഞാൽ അത്ര പ്രഷ്യസാണ്. അപ്പോൾ ഇനി വീഡിയോ കാണുന്ന കുറച്ചാളുകളെങ്കിലും വന്നിട്ട് ചോദിക്കും, എന്താ നിനക്ക് മാത്രമാണോ മക്കളുള്ളൂ, ഞങ്ങളുടെ മക്കളും ഇങ്ങനെ തന്നെ. എനിക്കറിയാം എല്ലാ കുഞ്ഞു മക്കളും ഇങ്ങനെയാണ്, സഹോദരങ്ങളായിട്ട് നല്ല സ്നേഹമാണ്, നല്ല ബോണ്ടിങ്ങാണ്. അപ്പോൾ ചോദിക്കും ഞങ്ങളൊന്നും എടുത്ത് ഷെയർ ചെയ്യുന്നില്ലോ ഇല്ലല്ലോ എന്നുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇത് എൻ്റെ സന്തോഷം. ഞാൻ ഓൾറെഡി കുഞ്ഞുങ്ങളുണ്ടാവുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എൻ്റേത് ഷെയർ ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ മുത്തുമണിയും വലിയേട്ടനൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവരുടെ വിശേഷങ്ങളായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം സ്റ്റാർട്ട് ചെയ്ത ഒരു പേജൊന്നുമല്ല, എൻ്റെ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു മുത്തുമണി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. പിന്നെ അവരുടെ വിശേഷങ്ങളായി ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം കുറേ ആളുകൾ പറയും, കാക്കയ്ക്ക് തങ്കുഞ്ഞു പൊൻകുഞ്ഞു, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഷെയർ ചെയ്യേണ്ടത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ. പക്ഷേ എനിക്ക് ഈ ഒരു ഇത് കാണുമ്പം അത് എത്രത്തോളം പറഞ്ഞറിയിക്കാനൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഈ കിടന്ന എല്ലാ ഫോട്ടോസും വീഡിയോസും കൂടെ ഒക്കെ ഒന്നിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, അതായത് കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് കുഞ്ഞേട്ടനെ കാണുമ്പോഴും അവളുടെ എക്സ്പ്രഷൻ ഒന്ന് കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് thank you.
അമ്മക്കുട്ടി, കുഞ്ഞുവാവേ, കുഞ്ഞു തക്കട്, കുഞ്ഞുക്കുട്ടിയേ.
ചേട്ടാ, ചേട്ട വന്ന്.